കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നത്? ആസാം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിൻ്റെ മേൽനോട്ടം മുഴുവൻ വഹിക്കാനായിട്ട് പ്രിയങ്ക ഗാന്ധിക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന ഈ ചെയർമാനൊക്കെ ആയിട്ട് അവരാണ് വരുന്നത്. BJP ആരോപിക്കുന്നത്, BJP spokes person ആയിട്ടുള്ള ഷെഹ്സാദ് പൂനെവാലയൊക്കെ പറയുന്നത്, രാഹുൽ ഗാന്ധിക്ക് യാതൊരു തരത്തിലുള്ള കഴിവുമില്ല, അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി മേൽനോട്ടം വഹിക്കുന്നു പല കാര്യങ്ങളിലും. ഒരു സ്പ്ലിറ്റ്, ഒരു രാഹുൽ പ്രിയങ്ക ക്യാമ്പ് എന്ന നിലയിൽ കോൺഗ്രസ് സ്പ്ലിറ്റ് ആയിരിക്കുന്നു എന്നൊക്കെയാണ് BJPയുടെ ആരോപണം. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
കോൺഗ്രസിൽ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാനും മാത്രമുള്ള അധികാരമൊന്നും കോൺഗ്രസിന് ഇല്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഒരു സ്പ്ലിറ്റ് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ ഈ ഇത്ര നാളും രാഹുലിനെ പരീക്ഷിച്ചിട്ട് പ്രയോജനമില്ല, എന്നാൽ അടുത്ത ഒരു പരീക്ഷണം നടത്താം എന്നൊരു ചിന്തയെങ്കിലും അവർക്ക് വന്നിട്ടുള്ളതായിട്ടൊരു സാധ്യതയുണ്ട്. പ്രിയങ്ക ഗാന്ധി പ്രത്യേകിച്ച് ഇപ്പോ ആസാമിന്റെ ചുമതലയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഭാവിയിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ, ദേശീയ രാഷ്ട്രീയത്തിൽ അവർക്ക് ഒരു സുപ്രധാന റോൾ ഉണ്ടായിരിക്കും. ഇതുവരെ അവർ വലിയ ഒരു പ്രത്യേക റോളൊന്നും അവർക്കില്ല. അവർ ഏതാണ്ട് നിശബ്ദമാണ്, അവരുടെ ഒരു സാന്നിധ്യം മാത്രമാണ്. ഉത്തർപ്രദേശിന്റെ ഇലക്ഷനിൽ അവർ ഒരു തവണ പിന്നെ ചുമതലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും പൊതുവെ രാഹുൽ ഗാന്ധിയുടെ പിന്നിലാണ് പ്രിയങ്കയുടെ സ്ഥാനം. പക്ഷെ ഇപ്രാവശ്യം ആസാമിൽ അവരെ രണ്ടും കൽപ്പിച്ച് കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നതിന് ചില കാരണങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആസാമിൽ BJP ആണ് ഭരിക്കുന്നത്, BJP നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്. പക്ഷേ അങ്ങനെ ആണെങ്കിലും ഈ ആസാമില് ഇപ്പോഴും BJPയും BJP നയിക്കുന്ന മുന്നണിക്കും കോൺഗ്രസ് നയിക്കുന്ന മഹാജോത് എന്ന് പറയുന്ന ഒരു സഖ്യം, ഇവർക്ക് രണ്ടുപേർക്കും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വളരെ കുറവാണ്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കോൺഗ്രസിന് വേണമെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാം എന്നൊരു കണക്ക് കൂട്ടൽ ദേശീയ നേതൃത്വത്തിന് ഉണ്ടാവാം. അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അതായത് ഇതൊരു കാൽക്കുലേറ്റഡ് റിസ്ക്കാണ്. പ്രിയങ്കയെ ഇറക്കുന്നത് അവിടെ വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെയാണ്. കാരണം ഏറ്റവും ഒടുവിലുള്ള പിന്നെ അഭിപ്രായ സർവേകളിലും ഒക്കെ തന്നെ കോൺഗ്രസ് തോറ്റുപോകുമെന്ന് തന്നെയാണ് അവിടെ അഭിപ്രായ സർവേകളൊക്കെ. കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയത് ആ വോട്ടും അതുപോലെ സീറ്റുകളുടെ എണ്ണവും നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ തവണ NDAക്ക് 75 സീറ്റാണ് കിട്ടിയത്.
കോൺഗ്രസ് നയിക്കുന്ന മഹാജ്യോതിന് 50 സീറ്റും. NDAക്ക് 43.9% വോട്ടും മഹാജ്യോത് കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷത്തിന് 42.3 വോട്ട്, 42.3% വോട്ടുമാണ്. അതായത് വെറും ഒരു 1.6% വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ ഈ രണ്ട് മുന്നണികളും തമ്മിൽ. അപ്പൊ വേണ്ടി വന്നാൽ കോൺഗ്രസിന് ജയിക്കാം, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത ചെറിയ, അവിടെ BJPയും കോൺഗ്രസും മാത്രമല്ല, ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അപ്പോൾ ഈ വോട്ടിങ്ങിൽ ഒരു ചെറിയ വ്യത്യാസം വന്നാൽ കോൺഗ്രസിന് ജയിക്കാം എന്നൊരു കണക്ക് കൂട്ടലിലാണ്. സോ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഈ രാഷ്ട്രീയ പ്രവേശം, സജീവ രാഷ്ട്രീയത്തിലെ ഒരു നേതൃപ്രവേശം അത് വലിയൊരു വിജയമായിട്ട് ആഘോഷിക്കാൻ പറ്റും എന്നൊക്കെയുള്ള കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് പ്രിയങ്കയെ അവിടെ മുന്നിലേക്ക് ഇറക്കി തള്ളിവിട്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് ലോക്സഭയിലെയൊക്കെ ഉപനേതാവായ ഗൗരവ് ഗൊഗോയിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് തരുൺ ഗൊഗോയ് ആസാം മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. ഇനി ആസാമിലെ രാഹുൽ ഗാന്ധി വരാത്തതിന്റെ മറ്റൊരു കാരണം എനിക്ക് തോന്നുന്നത് ആസാം മുഖ്യമന്ത്രി ഹൈമന്ത ബിശ്വാസ് ശർമ്മ പഴയ ഒരു കോൺഗ്രസ്സുകാരനാണ്. ഇദ്ദേഹം കോൺഗ്രസ് വിട്ടിട്ട് ഒരു 15-17 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അത് കോൺഗ്രസ് വിടാനൊരു കാരണം ഉണ്ടായത് വളരെ പിന്നെ രസകരമായ ഒരു കാരണമാണ്. ഹൈമന്ത ബിശ്വാസ് ശർമ്മ അവിടുത്തെ പ്രധാന നേതാവായിരുന്നു. അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കാണാനായിട്ട് പിന്നെ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തി. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് ഒരു പട്ടിയുണ്ട്, പിടി എന്നാണ് പേര്. പിടി എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ജനറേഷൻ എന്നാണെന്ന് തോന്നുന്നു ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥം, അതായത് വരും തലമുറ. അപ്പൊ പിടി എപ്പോഴും രാഹുൽ ഗാന്ധിയുടെ കൂടെ ഉണ്ടാവും. അപ്പൊ രാഹുൽ ഗാന്ധി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ആദ്യം തന്നെ ഈ ഹൈമന്ത ശർമ്മയെ ഒരുപാട് കാത്തു നിർത്തി അവിടെ. അതിനുശേഷം ഹൈമന്ത ശർമ്മ യെയും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചു. അപ്പൊ ഹൈമന്ത ശർമ്മ നോക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ പട്ടി പിടി അവിടെ കുറെ ബിസ്ക്കറ്റ് വെച്ചിരിക്കുന്നു. ആ ബിസ്ക്കറ്റ് പാത്രത്തിൽ നിന്ന് ആ പിടി അത് നക്കി തിന്നുക. എന്നിട്ട് ഈ പിടി തിന്ന ബിസ്ക്കറ്റ് എടുത്തിട്ട് രാഹുൽ ഗാന്ധി ഹൈമന്ത ശർമ്മയ്ക്ക് നീക്കി വെച്ചു. ആ ഇനി കഴിച്ചോളാം പറഞ്ഞു. അപ്പൊ ഹൈമന്ത ശർമ്മയ്ക്ക് ആകെ ഒരു മനം പുരട്ടലുണ്ടായി. അതായത് ഒരു നായക്കുട്ടി കഴിച്ച ബിസ്ക്കറ്റ് അത് കഴിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു എന്ന്, അദ്ദേഹത്തിന് കൊടുത്തു എന്നുള്ളത് തന്നെ അപമാനിക്കുന്ന പോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഇറങ്ങിപ്പോയി തിരിച്ച് ആസാമിൽ വന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ ഭീകരമായ ആക്രമണം അഴിച്ചുവിട്ടു. അങ്ങനെയാണ് ഒടുവിൽ അദ്ദേഹം BJPയിൽ ചേരുന്നത്. ആദ്യം BJP മന്ത്രിയായിരുന്നു. സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിൽ BJP സർക്കാർ ഇപ്പോഴല്ല, ഇതിനു മുമ്പത്തെ ഇലക്ഷനിൽ അവിടെ അധികാരത്തിൽ വരുമ്പോൾ അതിലൊരു പ്രധാന റോള് വഹിച്ചിരുന്നത് ഈ പിന്നെ ഹൈമന്ത ബിശ്വാസ് ശർമ്മയാണ്. ഇന്ന് വടക്ക് കിഴക്കൻ മേഖലയിലെ BJPയുടെ ഏറ്റവും ശക്തനായ നേതാവാണ്. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അത് നാഗാലാൻഡ് ആകട്ടെ, ത്രിപുര ആകട്ടെ, അതല്ലെങ്കിൽ പിന്നെ മേഘാലയ, ഏത് സംസ്ഥാനത്തും പോയിട്ട് രാഷ്ട്രീയമായിട്ട് പലപ്പോഴും ചർച്ചകൾ നടത്താനൊക്കെ BJP നേതൃത്വം നിയോഗിക്കുന്നത് ഹൈമന്ത ബിശ്വാസ് ശർമ്മയാണ്. അപ്പൊ ഈ ഹൈമന്ത ബിശ്വാസ് ശർമ്മയെ പുറത്താക്കേണ്ടതും കോൺഗ്രസിന്റെ ആവശ്യമാണ്. പക്ഷെ രാഹുൽ ഗാന്ധി അവിടെ ചെന്നാൽ അദ്ദേഹം ഈ പഴയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ നാണം കെടുത്തും. രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളും ആസാമിന്റെ ആത്മാഭിമാനത്തെ രാഹുൽ തകർത്തു എന്നൊക്കെയുള്ള നാറേറ്റീവ്സ് അവിടെ വരും. ഒരുപക്ഷെ അത് വരാതിരിക്കാനായിരിക്കാം പ്രിയങ്കയെ അവിടെ കൊണ്ട് ലാൻഡ് ചെയ്യിച്ചത്. ഇനി പിന്നെ അവിടെ ഒരു വലിയ സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷമാണ്. ആസാമിന്റെ ഭൂമി കയ്യേറി ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം ഏക്കർ ഭൂമി ഈ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഇദ്ദേഹം ഒഴിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒഴിപ്പിച്ചെടുത്തിട്ടുള്ള ഭൂമി, അതുപോലെ ബംഗ്ലാദേശിലെ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ അവരെ ഒഴിപ്പിക്കാനായിട്ട് ഹൈമന്ത ശർമ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അവിടെ വലിയൊരു ചേരിതിരിവ്. ഈ ചേരിതിരിവിൽ ഹിന്ദുക്കള്, ഇപ്പൊ നിങ്ങൾ അതിശയിക്കും, എനിക്ക് ആസാമിൽ നിന്നുള്ള പല സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരൊക്കെ എന്നോട് ചോദിക്കും, അവരൊക്കെ പറയുമ്പോൾ ഞാൻ അതിശയിക്കാറുണ്ട്. കാരണം ആസാമീസ് ഹിന്ദുക്കൾ ഒരിക്കലും ഒരു മുസ്ലിം ഹോട്ടലിൽ കയറി വെള്ളം പോലും കുടിക്കില്ല. ആസാമിലെ ഹിന്ദുക്കൾ മുഖ്യമായിട്ടുള്ള ജാതികളെന്ന് പറയുന്നത് ഈ ആസാമിന്റെ താഴ്വാരങ്ങളിലുള്ള രാജ്ബോൻസി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ OBC കമ്മ്യൂണിറ്റിയാണ്. അപ്പർ ആസാമിൽ ഉള്ളത് അഹോം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ ക്ഷത്രിയർ പോലത്തെ ആൾക്കാരാണ്. പിന്നെ അതുകൂടാതെ ചെറിയ ചെറിയ ഒരുപാട് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം ബ്രാഹ്മണർ ചെറിയ, എനിക്ക് തോന്നുന്നു ഹൈമന്ത ബിശ്വാസ് ശർമ്മ ബ്രാഹ്മണനാണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ അങ്ങനെ ജാതിക്ക് വലിയ പിന്നെ പ്രസക്തിയില്ല. അവിടെ മതത്തിനാണ് പ്രസക്തി. അഹോമുകള്, ഇത് പിന്നെ രാജ്ഭവൻസികള്, കർബികള്, പിന്നെ ബോഡോകളും ഒരു പരിധിവരെ ഹിന്ദുക്കളാണ്. പൂർണ്ണമായിട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. പക്ഷെ അവർ ഹിന്ദു ക്ഷേത്രങ്ങളിലും ഹിന്ദു ദൈവങ്ങളെയും പ്രത്യേകിച്ച് പരമശിവനെ, ശിവനെ ആരാധിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ കൾച്ചറാണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെ കടുത്ത മുസ്ലിം വിരോധം നിലനിൽക്കുകയാണ്. ഒരൊറ്റ ഹിന്ദുവും മുസ്ലിം കടകളിൽ നിന്ന് പോലും ഭക്ഷണം കഴിക്കില്ല. അവരൊരിക്കലും മുസ്ലിമുമായിട്ട് ബന്ധം സ്ഥാപിക്കില്ല. കാരണം അത് അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സമ്പദ്ഘടനയുടെയും ഭൂമിയുടെയും അവകാശത്തിന് മേലുള്ള ഒരു പോരാട്ടമാണ്. ആസാമിന്റെ സംസ്കാരം നിലനിർത്തണമെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റം തടുത്തേ പറ്റൂ എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് ആസാമിലെ ഈ പറയുന്ന ബഹുഭൂരിപക്ഷം ആസാമീസ് ഭാഷ സംസാരിക്കുന്ന തദ്ദേശീയരായ ഹിന്ദുക്കൾ. അപ്പൊ ഇതൊരു വലിയ പോരാട്ടമാണ്. ആസാമിനെ മുഗളന്മാരെ പോലും തോൽപ്പിച്ചോടിച്ച ചരിത്രമാണ്. അതായത് ഷാജഹാൻ ചക്രവർത്തി, അല്ല ക്ഷമിക്കണം, ഔറംഗസീബ് ആസാം ആക്രമിച്ചപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. അഹോം സൈന്യത്തിന് നേരെ അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ലചിത് ബാർഫുക്കൻ എന്നൊക്കെ പറയുന്ന നേതാക്കന്മാരുടെ ഇന്നും അവിടുത്തെ ആരാധ്യരാണ് ലചിത് ബാർഫുക്കാനെ പോലുള്ള പോരാളികൾ. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു ആസാമിന്റെ പിന്നെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഗോപിനാഥ് ബർദോളി, അദ്ദേഹവും ഇതേ രീതിയിൽ വലിയ ഒരു ആസാമീസ് സംസ്കാരത്തിന് വേണ്ടി പിന്നെ നിന്ന ആളാണ്. അദ്ദേഹം ആസാം ബംഗാൾ പ്രോവിൻസിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർ ചേർക്കാനിരുന്നപ്പോൾ ആദ്യം ജവഹർലാൽ നെഹ്റു അത് അംഗീകരിച്ചെങ്കിലും ഗോപിനാഥ് ബർദോളി അതിനെതിരെ പോരാടുകയും അങ്ങനെ അവസാനം മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഗോപിനാഥ് ബർദോളിയുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് ബംഗാൾ പ്രോവിൻസിന്റെ ഭാഗമാകണ്ട ആസാമിന്റെ തനത് വ്യക്തിത്വം നിർത്തണം എന്നുള്ള അഭിപ്രായത്തോട് പിന്നീട് യോജിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ആസാമിന്റെ വ്യക്തിത്വത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയതാണ്. ആസാം ഒരു കാരണവശാലും ബംഗാളിന്റെ ഐഡന്റിറ്റിയിലേക്ക് പോവില്ല. ഇപ്പോൾ അവിടെ അതൊരു വർഗീയ ചേരിതിരിവിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഹിന്ദു ജനത ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതിൽ മറച്ചു വെക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുത്തെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. ഹിന്ദു സമൂഹം മുഖ്യമായിട്ടും ഇപ്പോഴത്തെ BJP മുഖ്യമന്ത്രി ഹൈമന്ത ബിശ്വാസ് ശർമ്മയുടെ പിറകിലാണ് അണിനിരത്തിരിക്കുന്നത്. മുസ്ലിം വോട്ടുകൾ ഉറപ്പിക്കാനാണ് ഈ പിന്നെ ഗൊഗോയ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇത് എത്രത്തോളം ഇത് വിജയത്തിലേക്ക് കോൺഗ്രസിനെ സഹായിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തദ്ദേശീയമായ മറ്റു ചില വികാരങ്ങൾ, ഇപ്പം ബോഡോകളെ ഹിന്ദുക്കളിൽ നിന്ന് വേർതിരിച്ചോ അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു തന്ത്രത്തിലൂടെ അല്ലാതെ പെട്ടെന്ന് കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും പോരാട്ടത്തിന് കോൺഗ്രസിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണത്. ആ പോരാട്ടത്തിനുള്ള സാധ്യതയും അവിടെ പ്രിയങ്ക ഗാന്ധിയുടെ ബുദ്ധിയും രാഷ്ട്രീയ കൂർമ്മതയും, അതായത് ബുദ്ധി കൂർമ്മതയും രാഷ്ട്രീയ തന്ത്രവും പരിണതപ്രജ്ഞതയും ഒക്കെ ചേർന്നിട്ട് അവർക്കൊരു പുതിയ രാഷ്ട്രീയം അവിടെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കും. അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലാകെ തന്നെ അതിൻ്റെ ഓളങ്ങൾ അലയടിക്കും. ബംഗാളിൽ പോലും അതിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. എന്തായാലും കോൺഗ്രസ് ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്തിരിക്കുകയാണ്. എന്താണ് അതിന്റെ ഫലം എന്നുള്ളത് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് പറയാം.